അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇതാരാണ്?
അമ്മ
ആരുടെ?
വേപ്പിന്റെ.
പാപ്പയുടെ പൊന്നാരാണ്?
അമ്മത്.
അഹമ്മദ് ഷാമിൽ റസായാൻ.
ആ.
അപ്പൊ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നേക്കാൻ. വെക്കേഷനൊക്കെ പോയേക്കായിരുന്നാ? വിരുന്ന് പോയേക്കായിരുന്നു. എവിടെയാ വിരുന്ന് പോയത്? ആരുടെ വീട്ടിലാ വിരുന്ന് പോയത്?
എന്റെ വീട്ടില്.
ഇന്നാളുടെ ഉമ്മിയുടെ വീട്ടിലാ വാപ്പയുടെ വീട്ടിലാ?
ഉമ്മ വീട്ടില്.
ഉമ്മ വീട്ടിൽ വിരുന്ന് പോയേക്കായിരുന്നു അഹമ്മദ്.
ആ.
അത് വിരുന്നൊക്കെ പോയിട്ടൊക്കെ വന്നേക്കാ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്.
ആ.
ആ, അപ്പൊ നമ്മള് എവർക്കും എങ്ങോട്ടാണ് സ്വാഗതം പറയേണ്ടത്?
നല്ല സ്വർഗ.
എങ്ങോട്ട്? മാസ് മീഡിയയിലേക്ക്.
നല്ല എടുക്ക്.
മാസ് മീഡിയ എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
ആ, പിന്നെ?
റബ്ബർ പറയണം.
ആ, റബ്ബർ ബാൻഡ് ചെയ്യണം. ആ, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ?
അതുള്ള തയ്യാറുണ്ട്.
ഏ?
അതുള്ള തയ്യാറുണ്ട്.
ആ, അടുത്ത് വന്നാ ചായ വാങ്ങി തരണം.
ആ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. മനസ്സിലായോ? ഇതൊക്കെ ചെയ്യണം. ഏയ്, ലുക്കുമാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു കൊടുത്ത ചരിത്രം നമ്മളിവിടെ പറയണത് അല്ലേ അഹമ്മദേ? ഇവിടെ നോക്ക്, ലുക്കുമാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു കൊടുത്ത ചരിത്രം. മോനോട് പറയാ, മോനെ ഇങ്ങോട്ട് നോക്ക്.
മോനെ. മോനെ.
മോനെ ഇവിടെ നോക്ക് മോനെ.
മോനെ.
ലുക്കുമാൻ റളിയല്ലാഹു അൻഹു മകനോട് പറയാ, മോനെ.
ലുക്കുമാൻ
ആ, ഇന്ന് അഹമ്മദ് ചോറ് കഴിച്ചായിരുന്നു.
ആ.
എന്തായിരുന്നു കറി? എന്തായിരുന്നു?
പയറ്.
പയർ കറി ഉണ്ടായിരുന്നു. പിന്നെ?
മുട്ടുണ്ടായിരുന്നു.
മുട്ട ഉണ്ടായിരുന്നു. പിന്നെ?
അവിടെ ഇന്ന്.
നമ്മുടെ പിന്നെ?
ബാപ്പയ്ക്ക്
ചോറ് കഴിക്കാതെ വാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ?
ബാപ്പയ്ക്ക് എന്താണ്?
വാപ്പിക്ക് ഉണ്ടായിരുന്നാ?
ആ.
വാപ്പിക്കും കിട്ടിയതൊക്കെ.
അമ്മയ്ക്കും കിട്ടിയതൊക്കെ.
ആ, അമ്മ തോർത്തില്ല വാപ്പിക്ക് മുട്ടയില്ലെന്ന്.
ആ.
ആ, വാപ്പിക്കും കിട്ടിയായിരുന്നു.
അമ്മയ്ക്കും കിട്ടിയായിരുന്നു.
ആണല്ലേ? ആ, അപ്പൊ അതെന്തുവാട്ടെ, ലുക്കുമാൻ റളിയല്ലാഹു അൻഹു പറയാ മകനോട്, ആ മോനെ, ഭക്ഷണം ഇവിടെ നോക്ക്, ഭക്ഷണം കഴിച്ചാൽ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല?
മോനെ.
ഭക്ഷണം കഴിക്കാൻ പാടില്ല. വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കാം. വയറ് നിറഞ്ഞ് വയറ് മൊത്തം നിറഞ്ഞ് പൊട്ടിത്തെറിക്കാതാവുമ്പോഴല്ല. വയറിനെ എന്താക്കണം? മൂന്ന് ഭാഗമാക്കണം ഭക്ഷണം കഴിക്കുമ്പോൾ. ഒരു ഭാഗം ഭക്ഷണം, ഒരു ഭാഗം വെള്ളം, ഒരു ഭാഗം കാലിയായിട്ട് കിടക്കണം. ഇങ്ങനെയാണ് വേണ്ടത്. എന്നാലോ വയറ് നിറച്ചൊരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചാലോ വീണ്ടും കഴിച്ചാൽ, വയറ് നിറഞ്ഞ് വിശപ്പ് കെട്ടതിന് ശേഷം വീണ്ടും കഴിക്കുന്നതിനേക്കാൾ ഉത്തമം ആ ഭക്ഷണം എന്ത് ചെയ്യാ? നായക്ക് കൊടുക്കല. എന്തിനു കൊടുക്കല്?
അയാൾക്ക് കൊടുക്കല.
നായെന്ന് പറഞ്ഞ നായനറിയോ? Bow bow.
ബൊ.
ആ, ബൗ ബൗവിന് കൊടുക്കല. ആ, എന്തിനേക്കാൾ നല്ലത്? വയറ് നിറഞ്ഞിട്ടും ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് വല്ല നായക്ക് മറ്റു ജീവികൾക്ക് ഏതെങ്കിലും ഭക്ഷണം കൊടുക്കലാണ്. അതുകൊണ്ട് വയറ് നിറഞ്ഞതിന് ശേഷം വീണ്ടും കഴിക്കാൻ പാടില്ല. എന്ത് കഴിക്കാൻ പാടില്ല? ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ആര് പറഞ്ഞു?
വായിക്കാൻ പോട്ടോ.
ലുക്കുമാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ വാവ കേൾക്കുന്ന എല്ലാ വാവകളും ഭക്ഷണം എന്ത് ചെയ്യാൻ പാടില്ല? അമിതമായി കഴിക്കാൻ പാടില്ല.
വായിക്കാൻ പറ്റില്ല.
അപ്പൊ എല്ലാവരോടും മാസ് മീഡിയയിൽ വന്നതിൽ സന്തോഷം എന്ന് പറ. ഞങ്ങ പോൺ
മാസ് ഞങ്ങ പോണ മാസേടക്ക് പണ്ട് തട്ട.
പിന്നെ മാസ് മീഡിയ എന്തൊക്കെ ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
പിന്നെ?
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, പിന്നെ?
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം.
ചെയ്യണം.
ആ, ഇൻഷാ അല്ലാഹ്. സലാം ചൊല്ലിക്കോ. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.